जय हनुमान जय हनुमान जय हनुमान जय हनुमान जय हनुमान जय हनुमान।
നമസ്കാരം. ഏപ്രിൽ മാസം 5-ാം തീയതി മുതൽ ഈ നക്ഷത്രജാതകർക്ക് അത്യപൂർവമായ നേട്ടങ്ങൾ സംഭവിക്കും. ഈ നക്ഷത്രജാതകർക്ക് ഒരു വലിയ നേട്ടത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ, സമൃദ്ധിയുടെ നാളുകൾ വരാൻ പോവുകയാണ്. ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് നടക്കില്ല എന്ന് കരുതിയ പല കാര്യങ്ങളും ഈ നക്ഷത്രജാതകർക്ക് നടന്നു കിട്ടുന്ന സമയമായിരിക്കും. ഏപ്രിൽ മാസം 5-ാം തീയതി മുതൽ ഈ നക്ഷത്രജാതകർക്ക് ഞെട്ടിക്കുന്ന പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ നടക്കും. സർപ്പാരാധന നടത്തുക ഈ നക്ഷത്രജാതകർ. ആയില്യനാളിൽ സർപ്പക്കാവിൽ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോകുക. വരാനിരിക്കുന്നത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടുകയും ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ ഈ ഏപ്രിൽ മാസം 5-ാം തീയതി മുതൽ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. സൗഭാഗ്യ സമ്പന്നതയിൽ ഈ നക്ഷത്രജാതകർ എത്തും. ഇവർക്ക് സമൃദ്ധിയും സന്തോഷവും വന്നു ചേരും. മണ്ണാർശാലയിലൊക്കെ ദർശനം നടത്തുന്നതും അവിടെ വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോകുന്നതും ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും പോകാൻ കാരണമാകും. ഒരുപക്ഷെ മണ്ണാർശാലയിലൊക്കെ പോകാൻ സാധിക്കാത്തവർ അടുത്തുള്ള സർപ്പക്കാവിലൊക്കെ ദർശനം നടത്തുക, പുള്ളുവൻ പാട്ടൊക്കെ പാടിക്കുക, അതൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും ഇവർക്ക്. ഇവർ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ ഈ നക്ഷത്രജാതകർക്ക് നടന്നു കിട്ടാൻ പോകുന്ന സമയമാണ്. ബുധനാഴ്ച ദിവസം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. വരാനിരിക്കുന്നത് ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വിഷ്ണുവിനെ ഭജിക്കുന്നതും ഇവർക്കൊരുപാട് സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരാൻ കാരണമാകും. ഇവരെ സംബന്ധിച്ച് ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്ന കൂട്ടത്തിൽ തന്നെയാണ്. ദുരിതങ്ങളും ദുഃഖങ്ങളും ഇവർക്ക് ഒരുപാട് വന്നു ചേർന്നിട്ടുണ്ട്. ആശിച്ചതും ആഗ്രഹിച്ചതും ഒന്നും ജീവിതത്തിൽ നടന്നു കിട്ടിയിട്ടില്ല. എന്നാൽ ഇവർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. വരുന്ന 5-ാം തീയതി മുതൽ ഇവരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേർന്നുകൊണ്ടേയിരിക്കും.
ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവർക്ക് കിട്ടും. ഇവരുടെ മനപ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും. എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ ഇവർക്ക് ലഭിക്കും. മലരും കൂവളവും തീർത്ഥവും ചേർത്ത തീർത്ഥം സേവിക്കുന്നതിലൂടെ പ്രതിരോധ ശക്തിയും രോഗശാന്തിയും ലഭിക്കുമെന്നാണ്. ക്ഷേത്രദർശനം നടത്തി തീർത്ഥം സേവിക്കുക. അത് ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാൻ കാരണമാകും. ഈ നാളുകാർ കുതിച്ചുയരുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടാം. അതിലാദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് അശ്വതി നക്ഷത്രം തന്നെയാണ്. അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ക്ഷേത്രദർശനം നടത്തണം, തീർത്ഥം സേവിക്കണമെന്ന്. അശ്വതി നക്ഷത്ര ജാതകർ ക്ഷേത്രദർശനം നടത്തുമ്പോൾ തീർത്ഥം സേവിക്കുക. ഒരുപാട് ഭാഗ്യമുണ്ടാകും. ഒരുപാട് ഭാഗ്യങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേരും. തീർത്ഥസ്നാനം ചെയ്യുമ്പോൾ ജപിക്കുന്ന മന്ത്രത്തിൽ ആദ്യം ഗംഗയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ക്ഷേത്രത്തിലെ തീർത്ഥം സേവിക്കുക. ഞാനിന്ന് പറയുന്ന നക്ഷത്ര ജാതകരൊക്കെയും ക്ഷേത്രദർശനം നടത്തണം. ക്ഷേത്രദർശനം നടത്തി അവിടുത്തെ തീർത്ഥം സേവിക്കുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരാൻ സാധ്യമാകും. സിദ്ധയോഗം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിക്കും. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ എല്ലാ ദുഃഖങ്ങളുമൊക്കെ അങ്ങ് മറന്നേക്കുക. ഇനി വരാനിരിക്കുന്നത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കേണ്ട സമയമാണ്. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് അങ്ങനെയൊരു വലിയ ഭാഗ്യം, വലിയ നേട്ടമാണ് വന്നു ചേരാൻ പോകുന്നത്. ഈ 8 നക്ഷത്രജാതകർക്കും, ഞാൻ ഇന്നീ പറയാൻ പോകുന്ന 8 നക്ഷത്രജാതകർക്കും അവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. ഏപ്രിൽ 5-ാം തീയതി മുതൽ ഇവർക്ക് ആരെയും ഞെട്ടിക്കുന്ന, അവർ ആഗ്രഹിക്കുന്ന ഏത് കുഞ്ഞു കാര്യമാണെങ്കിലും അതൊക്കെ നടന്നു കിട്ടും. ധനമൊക്കെ ധാരാളം വന്നു ചേരും. രാജയോഗത്തിലേക്കാണ് ഇവർ എത്തിയിരിക്കുന്നത്. ബിസിനസ്സൊക്കെ നടത്തുന്നവർക്കാണെങ്കിൽ ബിസിനസ്സിലൊക്കെ വലിയ വിജയം വന്നു ചേരും. ഏത് കാര്യവും സാധ്യമാകുന്ന സമയം. വെല്ലുവിളികളെ അതിജീവിക്കും. ഇവരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേരുന്ന സമയമാണ്. അതിലാദ്യത്തെ നക്ഷത്രം അശ്വതി പറഞ്ഞു. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണിക്കും ഇനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ആശിച്ച കാര്യങ്ങളൊക്കെ നിറവേറുന്ന സമയമാണ്. അതുപോലെ കാർത്തിക കാർത്തികയ്ക്കും നല്ല ഒരു ഉയർന്ന നിലവാരത്തിലുള്ള ജീവിതം കെട്ടിപ്പടുക്കുവാൻ ഇവർക്ക് സാധ്യമാകും. കാർത്തിക ഭാഗ്യമാണ്. കാർത്തികയ്ക്ക് ഒരുപാട് ധനമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കാർത്തികയ്ക്ക് കഴിയുന്ന സമയമാണ്. അതുപോലെ മകീരത്തിൻ്റെ നല്ല നാളുകൾ, കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ദുഃഖങ്ങളൊക്കെ മറന്നേക്കുക മകീരം നക്ഷത്ര ജാതകർ. ഇനി സൗഭാഗ്യ സമ്പന്നതയിൽ എത്തിച്ചേരുന്നോ എന്ന് നോക്കിയാൽ മതി. ഒരുപാട് ദുഃഖങ്ങൾ ഉള്ളിൽ പേറുന്ന മകീര നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല ദിനങ്ങൾ ആരംഭിക്കാൻ പോകുന്നതേ ഉള്ളൂ. അവരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറിക്കിട്ടും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവർ നേടിയെടുക്കും. അടുത്തത് തിരുവാതിര. അവർക്കും ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേരുന്ന സമയമാണ്. തിരുവാതിര നക്ഷത്ര ജാതകരൊക്കെ ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. ഇനി അനുഭവിക്കാൻ ഒന്നുമില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ തന്നെയല്ലേ തിരുവാതിര നക്ഷത്ര ജാതകരെ? ശരിയാണ്, അവർക്കൊരുപാട് കഷ്ടതകളായിരുന്നു, ഒരുപാട് ബുദ്ധിമുട്ടുകളായിരുന്നു, ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ്. പക്ഷേ ആ പ്രയാസങ്ങളൊക്കെ ഈ ഏപ്രിൽ 5-ന് ശേഷം മാറും. വലിയ നിലയിൽ വലിയ ഉയർച്ചയിൽ ഇവരെത്തിച്ചേരും. അതുപോലെ പൂരുരുട്ടാതി, അവർക്കും ഭാഗ്യത്തിൻ്റെ സമയമാണ്. ചില ഗോചര ഫലങ്ങൾ അനുകൂലമാകുന്നതോടുകൂടി ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ച് രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. സിദ്ധയോഗം വന്നു ചേരും. കഴിഞ്ഞ കാലത്തെ ദുഃഖമൊക്കെ അങ്ങ് മറന്നേക്കുക. പൂരുരുട്ടാതി നക്ഷത്ര ജാതകർ കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ദുഃഖമൊക്കെ മറന്നേക്കുക. പൂരുരുട്ടാതിക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ രക്ഷപ്പെടുമെന്ന്? ഉറപ്പിക്കാം, രക്ഷപ്പെട്ടിരിക്കും നിങ്ങൾ. യാതൊരു സംശയവും വേണ്ട. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. എല്ലാ ദുരിതവും ദുഃഖവും മാറും. ആരെയും ഞെട്ടിക്കുന്ന പല കാര്യങ്ങളും ഇവർക്ക് നടന്നു കിട്ടും. ഉത്രട്ടാതിക്കും അതുപോലെയൊക്കെ തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറുന്നു. ജീവിതത്തിൽ ഒത്തിരി ഉയർച്ചയിലെത്തുന്നു. ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടുന്നു. അതുപോലെ രേവതി നക്ഷത്ര ജാതകർ ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു ഇതിനകം. എന്നാൽ വലിയൊരു ഭാഗ്യത്തിലേക്ക്, വലിയൊരു ഉയർച്ചയിലേക്ക്, ആരെയും ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഒരു സിദ്ധയോഗം വന്നു ചേരാൻ പോകുന്നു. ആരും ഒന്ന് ഞെട്ടിപ്പോകും. വെല്ലുവിളികളെയൊക്കെ അതിജീവിക്കും. ഈ ഏപ്രിൽ 5 കഴിയുമ്പോൾ തന്നെ അവരുടെ ഭാഗ്യം തുടങ്ങുകയായി. ലോട്ടറി വരെ അടിക്കും. വിദേശത്തൊക്കെ നിൽക്കുന്നവർക്കാണെങ്കിൽ ലോട്ടറിയൊക്കെ അടിക്കും. അതുപോലെ തന്നെ ജോലിക്കൊന്നും ഒരു തടസ്സവും വരില്ല. നല്ല ജോലിയൊക്കെ ലഭിക്കും. അങ്ങനെ വലിയ നിലയിൽ വലിയ ഉയർച്ചയിൽ ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. അങ്ങനെ വലിയ ഉയർച്ചയിൽ എത്തിച്ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.
Sorry ass DJ.